കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
പൊതുവേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ദൃഷ്ടിദോഷം, കണ്ണും ദോഷം, കണ്ണുദോഷം. ഈ കണ്ണുദോഷം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഉണ്ടാകാവുന്ന ഒരു സ്വഭാവം കൂടാണ്. കാരണം എന്ന് വെച്ചാൽ കണ്ണ് കെട്ടുക എന്നാണ് അതിന് പറയുക. സാധാരണ പൊതു കേരളത്തിൻ്റെ പല ഭാഗത്തും പല രീതിയിലാണ് അതിന് പറയുന്നത്. കണ്ണേറ്, ദൃഷ്ടിദോഷം, ഇങ്ങനെയൊക്കെ. അപ്പം കണ്ണ് കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു ഗൃഹം പണിയുക. അപ്പം നമ്മൾ കള്ളിപ്പാലയുടെ ഇതിങ്ങനെ കെട്ടിത്തൂക്കി മുൻവശത്തിടുക. എന്തുകൊണ്ടാണ്? മറ്റുള്ളവർ നോക്കിയിട്ട് ഒന്നും പറയാതിരിക്കാനും അതിന് കണ്ണ് കിട്ടാതിരിക്കാനും, കണ്ണ് ദൃഷ്ടിദോഷം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കള്ളിപ്പാല ഇട്ട് കഴിയുമ്പോൾ ആ ദൃഷ്ടിദോഷം നമ്മ നമ്മുടെ ആ ഗൃഹത്തിനോ അല്ലെങ്കിൽ ആ ഒരു കെട്ടിടത്തിനോ ഏക്കത്തില്ലെന്നാണ് പറയുന്നത്. അതുപോലെ അതുപോലെ തന്നെ വലിയ വലിയ കെട്ടിടങ്ങൾ പണിത് ഉയർക്കുമ്പോൾ എത്ര അവിശ്വാസിയാകുന്നില്ല എത്ര അവിശ്വാസിയാകുന്നില്ലും നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ രണ്ട് നിലയും മൂന്ന് നിലയൊക്കെ പണിയുന്നവർ ഇതിനെ പരസ്യമായിട്ട് ജ്യോതിഷമോ അല്ലെങ്കിൽ താന്ത്രികമോ മാന്ത്രികത്തെയോ ഒക്കെ നിഷേധിച്ചാലും ഈ ചെറിയ ചാക്ക് കൊണ്ട് മറച്ച് കെട്ടും. എന്തിനാ ചാക്ക് കൊണ്ട് മറച്ച് കെട്ടുന്നത്? ഈ വിശ്വാസമൊന്നും ഇല്ല എങ്കിൽ പിന്നെ ചാക്ക് കൊണ്ട് മറച്ച് കെട്ടേണ്ട കാര്യമൊന്നുമില്ല, അങ്ങ് പണിത് വിട്ടാൽ പോരെ മേളോട്ട്. പക്ഷേ എന്നാലും അവർ കെട്ടും. കാര്യം അവർക്കും ഉള്ളിൽ ഭയമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, അതാണ് കണ്ണിൻ്റെ കണ്ണ് ദോഷം. അതുപോലെ തന്നെ നമ്മുടെ പശു, ആട്, കോഴി, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ജന്തുക്കളെ നമ്മൾ മറച്ചാണ് സാധാരണ ഇടുക. കാര്യം എന്താ വെച്ചാൽ പശുവൊക്കെ പ്രസവിക്കുന്ന സമയം, ഇപ്പം പശുവിൻ്റെയൊക്കെ പ്രസവം എന്ന് പറഞ്ഞാൽ ആദ്യം ആ പശു നല്ലതായിട്ട് ശബ്ദം ഉണ്ടാക്കുന്നു, കർത്താവ് സമയത്ത് ശബ്ദം ഉണ്ടാക്കുന്നു, അതിനെ എന്താ പറയുക ഒന്നിപ്പിക്കുന്നു, സംയോഗം ചെയ്യിപ്പിക്കുന്നു. അതിനുശേഷം പ്രസവം ഇത്ര മാസം കഴിഞ്ഞതിന് ശേഷം അതിനെ മറച്ചു കെട്ടുന്നു. അതിനെ മറച്ചു കെട്ടിയതിന് ശേഷം അതിൻ്റെ പ്രസവം പഴയ കാലത്ത്, ഇന്ന് ഡോക്ടർമാരൊക്കെ എടുക്കുന്നത് പഴയ കാലത്തെന്ന് പറഞ്ഞാൽ മറച്ചു കെട്ടിക്കൊണ്ടേ പ്രസവം എടുക്കുകയുള്ളൂ. ഒരു ആടിൻ്റെ പ്രസവമാണെങ്കിലും മറച്ചു കെട്ടിക്കൊണ്ടേ എടുക്കുകയുള്ളൂ. ഒരു സ്ത്രീയുടെ പ്രസവമാണെങ്കിലും മറച്ചു കെട്ടിക്കൊണ്ടേ എടുക്കുകയുള്ളൂ. അത് അതാണ് കണ്ണുദോഷം. ആരെങ്കിലും കണ്ടിട്ടൊന്നും പറയാൻ പാടില്ല, അംഗവൈകല്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് മനുഷ്യരിലാണേലും അങ്ങനെ തന്നെയാണ് കണ്ടു കിട്ടുക. ഒരു കൊച്ചു കുട്ടിയാണേ എങ്കിൽ തന്നെയും പ്രസവിച്ച് കഴിയുമ്പോൾ ഇരുപത്തെട്ട് കഴി ഇരുപത്തെട്ട് കഴിയുമ്പോഴും അല്ലെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ കറുത്ത കൺമഷി കൊണ്ട് കണ്ണെഴുതിപ്പിക്കും, പൊട്ടു തൊടിയിക്കും, അവിടെ ഒരു കുത്ത് ഇവിടെ ഒരു കുത്ത് ഇവിടെ എല്ലാം കുത്തിടും. എന്തുകൊണ്ടാണ്? കണ്ണ് ദോഷം ഇല്ലാതിരിക്കാൻ. അതാണ് കണ്ണ് ദോഷം എന്ന് പറയുന്നത്, കണ്ണേറ് തട്ടാതിരിക്കാൻ. അതിനൊക്കെയുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും രൂപങ്ങൾ നമ്മുടെ ശരീരത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ വൃക്ഷങ്ങൾ നമ്മുടെ ഗൃഹത്തിലോ വെച്ച് പിടിപ്പിക്കുക എന്നുള്ള മാത്രമാണ്. അതുപോലെ തന്നെ ആയില്യ നക്ഷത്രക്കാർ, അതും കണ്ണ് കണ്ണ് പോലൊരു സംഭവം തന്നെയാണ്. ഇപ്പം ചില ആൾക്കാർ ആയില്യ നക്ഷത്രം വരുവാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു മുള വെച്ച് പിടിപ്പിക്കും അവിടെ.
സത്യത്തിൽ മുള വെച്ച് പിടിപ്പിക്കുന്നത് ഇത് ആയില്യ നക്ഷത്രം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ആ ആൾ പോലും അറിയാതായിരിക്കും ജനിക്കുന്നത്. ദൈവം കൊടുക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പം നമ്മൾ അദ്ദേഹത്തെ മോശമാക്കാൻ വേണ്ടിയാണ് ഈ മുള വെച്ച് പിടിപ്പിക്കുന്നത്. ആ മുള വെച്ച് പിടിപ്പിക്കുന്നതിനേക്കാൾ അവിടെ നല്ലൊരു രക്ഷ എഴുതിയിട്ട് കഴിഞ്ഞാൽ ആ കണ്ണേറ് മാറുകയും ആ ആളിന് ഒരു ദോഷം ഉണ്ടാകത്തില്ല. മുള വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഇല്ല നക്ഷത്രത്തിന് ദോഷമാണ്. അതെന്തിനാ നമ്മൾ ചെയ്തത്? പക്ഷേ അങ്ങനെ ചെയ്താൽ കുറേ കഴിയുമ്പോൾ ആ ദോഷം നമുക്ക് തന്നെ തിരിച്ചു വരും. ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഇറക്കം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ആ മുള വെച്ച് പിടിപ്പിച്ചാൽ അങ്ങനെ ഒരു ഫലം കൂടെ പറയുന്നുണ്ട്. ഒരു സംവത്സരം ഒരു പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ തിരിച്ച് അതിൻ്റെതായിട്ടുള്ള ഫലം ആ ആയില്യത്തിൻ്റെ പരിഹാരം ചെയ്ത ആൾക്കാർക്ക് അതിനേക്കാൾ നല്ല എത്രയോ സാത്വികമായിട്ടുള്ള ശൈവ രീതിയിലുള്ള യന്ത്രങ്ങൾ എഴുതിയിടുക. അപ്പോൾ അത് ഭൂമിക്കും രക്ഷയാകും. അവിടെയുള്ള മാരണ സംബന്ധമായിട്ടുള്ള വിഷയമുണ്ടെങ്കിൽ അതിനും മാറ്റം ഉണ്ടാകും. ദൃഷ്ടിദോഷം ഇങ്ങോട്ട് പതിക്കുകയാണെങ്കിൽ അതിനും മാറ്റം ഉണ്ടാകും. ആയില്യം ഉണ്ട് എഴുന്നേറ്റം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ ഒരു ധനവും ഉണ്ടാകത്തില്ല, ധനം നിൽക്കത്തില്ല, എന്നും പട്ടിണിയാണ്, ഇങ്ങനൊക്കെ പറയുന്നതാണ്. അതുപോലെ അതാണ് കണ്ണേറെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കണ്ണേറ് തട്ടുക എന്ന് പറഞ്ഞാൽ പല കാര്യത്തിനും എല്ലാത്തിനും നമ്മളിപ്പോൾ ഒരു വണ്ടി മേടിക്കുന്നുണ്ടെങ്കിൽ ചുണ്ണാമ്പ് ഓടും. അതാ വസ്തുവകകൾ കൊണ്ടാണ് നമ്മൾ കണ്ണേറ് തട്ടുന്നതിന് പരിഹാരം ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു കട തുടങ്ങിയാൽ അപ്പോൾ ഒരു വാഹനം മേടിച്ചാൽ ശംഖ് ഇങ്ങനെ കെട്ടിയിടും. എന്തിനാ? ഒരു കണ്ണേറ് തട്ടാതിരിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഒരു വീട് പണിതാലേ അല്ലെ വീടിൻ്റെ ഗൃഹത്തിനകത്തോട്ട് കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ തൂക്കിയിട്ട് ചുണ്ണാമ്പ് കൊണ്ട് ഇങ്ങനെ വരച്ചു വെക്കും. അല്ലെ പുതിയൊരു എത്ര അവിശ്വാസിയാണെങ്കിലും പുതിയ ഒരു ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുമ്പോഴാണെങ്കിലോ എന്ത് സംഭവം ചെയ്താലും ഗ്ലാസിൻ്റെ പണി ചെയ്യുന്നവനാണെങ്കിലും ഉള്ളിലൊരിത് കാണും, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോക്കോട്ടെ, ചുമ്മാ ആണെങ്കിലും ഒരു ചുണ്ണാമ്പ് കൊണ്ട് വരയ്ക്കും. ഇതാണ് കണ്ണേർ. അപ്പം വസ്തുവകകൾ കൊണ്ടുള്ള പരിഹാരമാണ് കണ്ണേറിന് ഏറ്റവും പൊതുവായിട്ട് ചെയ്യുന്നത്. എല്ലാ ആൾക്കാർക്കും കണ്ണേറ് തട്ടാ ഈ കണ്ണേറ് തട്ടാതിരിക്കാനാണ് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അരയിൽ പോലും ഒരു കറുത്ത ചരട് കെട്ടണമെന്നാണ് പറയുന്നത്. അതുപോലെ മോതിരങ്ങൾ, മോതിരമാണെങ്കിലും പിന്നെ ലോഹങ്ങൾ കൊണ്ടുള്ള സാധനം നമ്മുടെ കയ്യിലിടുന്നത് കണ്ണേറ് തട്ടാതിരിക്കാനും ദേവചൈതന്യം കൂടാനുമാണ്. അതേ സ്ത്രീകളെ അങ്ങനെ പറയുന്നുണ്ട്, സ്ത്രീകൾ അരയ്ക്ക് താഴോട്ടുള്ള ഭാഗങ്ങളിൽ സ്വർണ്ണം ഉപയോഗിക്കാൻ പാടില്ലെന്ന്. ഇന്നത്തെ കാലത്ത് എല്ലാ സ്ത്രീകളും അരയ്ക്ക് താഴോട്ടുള്ള ഭാഗത്ത് വെച്ചാൽ കാലയിലെ കൊലുസാണെങ്കിലും സ്വർണ്ണമാണ്. അവരവിടെ വെള്ളി ഉപയോഗിക്കണമെന്നാണ്. വെള്ളി ഉപയോഗിക്കുന്നതിനും പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ട്? ആ വെള്ളി കൊലുസുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ രക്തചംക്രമണവും അത് തന്നെയല്ല അവരുടെ ഗർഭപാത്രത്തിൽ ഉണ്ടാകുന്നതായിട്ടുള്ള അശുദ്ധി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ജ്യോതിഷപരമായിട്ടും ആയുർവേദപരമായിട്ടും ലോകവുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് അതൊരു ഒരു സാത്വികമായിട്ടുള്ള ലോഹമാണെങ്കിലും നല്ല ലോഹമാണെങ്കിലും അത് നമുക്ക് മനുഷ്യർക്ക് ഫലം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അത് ഇടുന്നത് നല്ലതാണ്. അത് തന്നെ മാലയിടുന്ന സ്വർണം, സ്വർണം എപ്പോഴും നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അതല്ലേ ആയുർവേദത്തിൽ സാരസ്വതഘൃതം നെയ്യുണ്ട്, സാരസ്വതാരിഷ്ടമുണ്ട്. ഈ മറവിയുള്ളവർ ഏറ്റവും കൂടുതൽ സാരസ്വതാരിഷ്ടം കഴിക്കും. ഇച്ചിരി വില കൂടുതലാണ്, എണ്ണൂറ്റമ്പത് രൂപ, നാനൂറ് മില്ലിക്ക് എണ്ണൂറ്റമ്പതോ ആയിരം രൂപയെ കണ്ടാണ്. പക്ഷെ അത് മൂന്ന് ബോട്ടിലെങ്കിലും ഉള്ളിൽ ചെല്ലണം, എന്നെങ്കിൽ മാത്രമേ ഫലം ചെയ്യത്തുള്ളൂ. അതിനകത്ത് സ്വർണം വരെ ചേർന്നിട്ടുണ്ട്. അത് തന്നെയല്ല കൊച്ചിലെയൊക്കെ നമ്മുടെ നാവിൽ സ്വർണം സ്വർണം കൊണ്ട് എഴുതുക എന്ന് പറയുന്നത് എന്തിനാ? ആ ബുദ്ധി വികസിക്കാൻ വേണ്ടിയാണ്. ബുദ്ധിക്ക് ഏറ്റവും പവർ തരുന്ന ഒരു സാധനമാണ് സ്വർണം. തങ്കഭസ്മം, തങ്കഭസ്മമൊക്കെ കഴിക്കുന്നത് എന്തിനാ? നമുക്ക് കളറുണ്ടാകാനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനും തങ്കഭസ്മം കഴിക്കും, കുങ്കുമപ്പൂവ് ഇങ്ങനെയൊക്കെയുള്ള സാധനം പാലിൽ കലക്കി. സ്വർണം എന്ന് പറഞ്ഞാൽ ശരീരത്തിലേറ്റവും ഇത് അമിതമായി കഴിഞ്ഞാൽ ദോഷമാണ്.
തങ്കഭസ്മം അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് ആയുർവേദ വിധിപ്രകാരം തങ്കഭസ്മത്തിനകത്ത് പച്ചീർക്കിൽ കൂർമ്മിച്ചിട്ട് അതാത് വൈദ്യന് അല്ലെ ഡോക്ടർ, ഇപ്പം ഇപ്പോൾ ഡോക്ടർ എന്ന് പറയും, ഡോക്ടർ അല്ലെ വൈദ്യൻ പറയുന്നതനുസരിച്ചിട്ട് പച്ചീർക്കിൽ കൂർമ്മിച്ചിട്ട് അതിൻ്റെ കൂർമ്പനയിൽ മുക്കി ഇത്ര ദിവസത്തേക്ക് ശരീരശുദ്ധിയോടുകൂടിയും പഥ്യത്തിയോടുകൂടിയും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഓജസ്സും ഉത്തേജനവും ഉന്മേഷവും ജീവിതകാലം മൊത്തം ഉണ്ടാകുന്ന പറയുന്നത്. അതുകൊണ്ട് സാരസ്വതം അരിഷ്ടം കഴിച്ചു കഴിഞ്ഞാൽ ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ലതാണ്. ചില പ്രായമുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേന എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ മറന്നു പോകും, എവിടാന്നറിയത്തില്ല. പ്രായമല്ല, ഇപ്പം ചെറുപ്പക്കാർക്കുണ്ട്, എങ്കിൽ തന്നെയും പ്രായമുള്ളവരെയൊക്കെ കണ്ണാടി വെച്ചാൽ മറന്നു പോവുക. മറവിയുള്ളവർ ഏറ്റവും കൂടുതൽ സാരസ്വതാരിഷ്ടം. അത് എല്ലാ നാഡീ ഞരമ്പുകൾക്കും ഉത്തേജനം നൽകുന്നതാണ്. കണ്ടത്തിന് മേലോട്ടുള്ള, അതുപോലെ കണ്ണിന് കാഴ്ച കിട്ടാൻ ഒക്കെ ഞാനിത് ഇടയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. എങ്കിലും നമ്മൾ ദൃഷ്ടിദോഷത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. ആ ദൃഷ്ടിദോഷത്തിന് നമ്മൾ വസ്തുതകളുണ്ട്, വസ്തുക്കൾ കൊണ്ടുള്ള പരിഹാരങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥാവരജംഗമ വസ്തുക്കൾക്ക് കുറേ കാലാവധി ഉണ്ടാവും. അല്ല എങ്കിൽ ചിലത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അത്ര അതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞ്. അത് വിശ്വസിക്കുന്നവർക്ക് നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് നിങ്ങൾക്ക് തള്ളിക്കളയാം എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.